കർത്താവിൽ എല്ലാവർക്കും വന്ദനം. Restore and rebuild. നമ്മുടെ പ്രാർത്ഥനകളുടെ പകുതിയിലധികം ദിവസങ്ങൾ നമ്മൾ പിന്നിട്ടിരിക്കുന്നു. പ്രാർത്ഥനകളിൽ വലിയ റിസൾട്ടുകൾ നമുക്ക് പല മേഖലയിൽ കാണുവാൻ പരിശുദ്ധാത്മാവ് അവസരം തന്നു. ചില ദിവസങ്ങൾ അല്പം സ്ട്രഗിളുകൾ അനുഭവിച്ചുവെങ്കിലും പ്രാർത്ഥനയിൽ അതിനെല്ലാം അതിജീവിക്കുവാൻ ദൈവം നമുക്ക് അവസരം തന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ ഞാൻ ശ്രദ്ധിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ ദൈവസഭയുടെ മതിലുകൾ ഇടിക്കുന്ന ചെറുകുറുക്കന്മാർ എന്നൊക്കെ പറയുന്ന ആ മേഖലയിൽ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഒരാളോട് തോന്നുന്ന അസൂയ. അസൂയ ജഡത്തിന്റെ പ്രവർത്തികൾ എന്ന് പറഞ്ഞ് ഗലാത്യ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചേ. ജഡത്തിന്റെ പ്രവർത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, കോപം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവ. ഒരു പക്ഷെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ആരും മദ്യപിക്കുന്നില്ലായിരിക്കാം, വ്യഭിചാരം ചെയ്യുന്നില്ലായിരിക്കാം. പക്ഷെ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ അകത്ത് ഉണ്ടാകുന്ന ഒരു പിശാചിന്റെ കാര്യമാണ് അസൂയ എന്ന് പറയുന്നത്. ശുശ്രൂഷകളിൽ അസൂയ ഉണ്ടാകണം, അസൂയ ഉണ്ടാകണം. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഈ വർഷം മറ്റുള്ളവർ അസൂയപ്പെടുന്നത് പോലെ ദൈവം നിങ്ങളെ ഉപയോഗിക്കും. ഞാൻ ആ വാക്കൊന്നുകൂടെ പറയുന്നു. വരും ദിവസങ്ങളിൽ മറ്റുള്ളവർ അസൂയപ്പെടുന്നത് പോലെ എൻ്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കും, എൻ്റെ ദൈവം നിന്നെ ഉപയോഗിക്കും. നീ ദൈവത്തിന്റെ കരങ്ങളിൽ ഒരു ഭയങ്കര ഉപകരണമായി മാറുകയും ചെയ്യും. ഈ വർഷം പ്രത്യേകിച്ച് Bangalore revival, holy spirit revival എന്നൊക്കെ പറഞ്ഞ ആ മൂവ്മെന്റിന്റെ ഭാഗമാകാൻ കർത്താവ് കൃപയാൽ അവസരം തന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും നല്ല ബന്ധങ്ങൾ ഉണ്ടായ ഒരു വർഷമായിരുന്നു ഈ വർഷം. എന്നാൽ അതോടൊപ്പം ഏറ്റവും അധികം ശത്രുക്കളെയും കിട്ടിയ ഒരു വർഷമായിരുന്നു ഈ വർഷം. അസൂയയുടെ എക്സ്ട്രീം ലെവലുകൾ എന്ന് പറഞ്ഞാൽ മരിച്ചു പോകണമെന്ന് വരെ ആഗ്രഹിക്കുന്ന ആളുകൾ പുറത്തുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ആശ്ചര്യപ്പെട്ടു പോകും, ആശ്ചര്യപ്പെട്ടു പോകും.
ഒരാൾ ഉപയോഗിക്കപ്പെടുമ്പോൾ ഞാൻ അങ്ങനെ അസൂയപ്പെടുമാറെന്ന് ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് എന്നെ അസൂയപ്പെടുത്തുന്ന ശുശ്രൂഷകന്മാർ പുറത്തുണ്ട്. കേരളത്തിൽ തന്നെ പല ശുശ്രൂഷകന്മാരും അവരുടെ പോലെ ശുശ്രൂഷിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, അങ്ങനെ അസൂയപ്പെടുന്ന ഒരു ശുശ്രൂഷയുടെ ആളൊന്നും അല്ല ഞാൻ. പിന്നെ ദൈവം തന്നൊരു അഭിഷേകമുണ്ട്, അതെനിക്കറിയാം. കാര്യങ്ങൾ അഭിഷേകം തീരുമാനിക്കുന്നു എന്നും എനിക്കറിയാം. പക്ഷേ ഈ അസൂയ എന്നുള്ളത് നമ്മളുടെ ഉള്ള ആത്മീക സന്തോഷവും നമ്മളുടെ അഭിഷേകത്തെ നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് അസൂയ. എൻ്റെ ശുശ്രൂഷ കാലഘട്ടങ്ങളിൽ, ഈ 24 വർഷത്തെ ശുശ്രൂഷയിൽ ഒരാളെ പോലും ഞാൻ മനഃപൂർവമായി പരിശുദ്ധാത്മാവിനാൽ ഉപയോഗിക്കപ്പെടുന്ന ഒരാളെ പോലും ഞാൻ തളർത്തിയിട്ടില്ല. പിന്നെ കള്ളപ്രവാചകനാണെന്ന് തോന്നിയാൽ ഒരു കാരണവശാൽ ഞാൻ കോംപ്രമൈസ് ചെയ്യത്തില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഒരാൾ ഒരു പാപം ചെയ്തിട്ട് എൻ്റെ അടുക്കൽ വന്ന് പാസ്റ്ററെ പറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തെ മാനസാന്തരപ്പെടാൻ മനസ്സുള്ളവനാണെങ്കിൽ ചേർത്ത് പിടിക്കും. കാര്യം ഞാനും പലതവണ തോറ്റിട്ടുള്ളവനും മാനസാന്തരപ്പെട്ട കാരണത്താൽ കർത്താവ് ചേർത്ത് പിടിച്ചിട്ടുള്ളവനുമാണ് ഞാൻ. എന്നാൽ പരിശുദ്ധാത്മാവിനെ വെച്ച് വ്യാജം കാണിക്കുന്നു എന്നെനിക്ക് തോന്നിയ ഒരാളെ, പരിശുദ്ധാത്മാവിനെ വെച്ചിട്ട് വ്യാജം, ഞാൻ ആവർത്തിക്കുന്നു, പരിശുദ്ധാത്മാവിനെ വെച്ച് വ്യാജം കാണിക്കുന്നു എന്ന് തോന്നുന്ന ഒരാളെ ഒരു കാരണവശാൽ ആ ആളിൽ നിന്ന് എന്തെല്ലാം ബെനിഫിറ്റ് എനിക്കുണ്ടായാലും, ആ ആളിൽ നിന്ന് എന്തെല്ലാം നന്മകൾ എനിക്കുണ്ടായാലും ആ ആളെ ഞാൻ ഒരു കാരണവശാൽ എൻ്റെ ലൈഫിൽ കൂട്ടത്തില്ല. അതെൻ്റെ തീരുമാനമാണ്. അത് അദ്ദേഹത്തോടുള്ള അസൂയ കൊണ്ടല്ല, സഹതാപം കൊണ്ടാണ്. സഹതാപം എന്ന് പറഞ്ഞാൽ, അയ്യോ ആ ശുശ്രൂഷകൻ ഈ ഗതികേട് വന്നല്ലോ, ഒരു ശുശ്രൂഷ ഉണ്ടായിരുന്നെങ്കിൽ അവന് പരിശുദ്ധാത്മാവിനെ വെച്ച് വ്യാജം കാണിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ആ ഗതികേട് കണ്ടിട്ട് തോന്നുന്ന സഹതാപമല്ലാതെ അസൂയ തോന്നിയിട്ടില്ല. എന്നാൽ ഞാനുള്ള ഒരു വേദിയിൽ, ഞാൻ നിൽക്കുന്ന ഒരു സ്റ്റേജിൽ, ഞാനുള്ള ഒരു സഭയിൽ ഒരുത്തൻ ശുശ്രൂഷയിൽ തോറ്റുപോകാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കും. അവനെ എങ്ങനെയെങ്കിലും ആ ശുശ്രൂഷയിൽ വിജയിപ്പിക്കാൻ കൂടെ നിൽക്കാറുണ്ട്. ഇന്ന് വരെ ഒരു അസൂയ ഒരാളുടെ ശുശ്രൂഷയെ നോക്കിയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഈ അടുത്ത ദിവസങ്ങളിൽ ചിലരുടെ സംസാരത്തിൽ ഉണ്ടായ ഒരു കാര്യമാണ്, പ്രയോജനപ്പെടുന്ന പലരും മരിച്ചു പോവുകയാണെങ്കിൽ അവിടെ നമുക്ക് ചെല്ലാമായിരുന്നു എന്ന്. പ്രയോജനപ്പെടുന്ന പലരും മരിച്ചു പോയിരുന്നെങ്കിൽ ആ അവസരങ്ങൾ നമുക്ക് കിട്ടുമായിരുന്നു എന്ന്. സഹോദര, റെയ്നാർഡ് ബോങ്കെ മരിച്ചുപോയ അവസരം നിനക്ക് കിട്ടിയിട്ടില്ലല്ലോ. ബില്ലി ഗ്രഹാം മരിച്ചുപോയ അവസരം നിനക്ക് കിട്ടിയിട്ടില്ലല്ലോ. DGS Dinakaran uncle മരിച്ചുപോയ അവസരം നിനക്ക് കിട്ടിയില്ലല്ലോ. ഒരാൾ മരിച്ചു പോയിട്ട് അദ്ദേഹത്തിന്റെ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിയാണ് നീയെങ്കിൽ നിന്നെ പോലൊരു എന്താ പറയുന്നേ പരിതാപകരമായ അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തികൾ വേറെയില്ല. നിങ്ങൾക്കൊരു ശുശ്രൂഷയുണ്ട്, നിങ്ങൾക്കൊരു അഭിഷേകമുണ്ട് എന്നൊരു ബോധ്യമുണ്ടെങ്കിൽ മറ്റൊരാളുടെ ശുശ്രൂഷയിൽ അസൂയ തോന്നാതെ അവരെ സപ്പോർട്ട് ചെയ്യാൻ പഠിക്കുക. മറ്റൊരാളുടെ ശുശ്രൂഷയിൽ മനസ്സ് തുറന്ന് സന്തോഷിക്കുക. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, എനിക്കില്ലാത്തൊരു കാര്യം മറ്റൊരാളിൽ ഉണ്ട് എന്ന് തോന്നിയാൽ സന്തോഷിക്കുക. എനിക്കില്ലാത്തൊരു വണ്ടി വേറൊരാൾ ഓടിക്കുമ്പോൾ സന്തോഷിക്കുക. എനിക്കില്ലാത്തൊരു വീട് മറ്റൊരാൾ താമസിക്കുമ്പോൾ സന്തോഷിക്കുക. എനിക്കില്ലാത്തൊരു കൃപാവരം മറ്റുള്ളവർക്കുണ്ടെന്ന് തോന്നുമ്പോൾ സന്തോഷിക്കുക. ആ സന്തോഷം നിന്റെ അഭിഷേകത്തെ അപ്ഗ്രേഡ് ചെയ്യുകയും അസൂയ നിന്റെ അഭിഷേകത്തെ താഴേക്ക് പിടിക്കുകയും ചെയ്യും. അസൂയയില്ലാതെ ജീവിക്കുക, ദൈവരാജ്യം പണിയുക. വീണ്ടും ഒന്നുകൂടെ ആവർത്തിക്കാം, വരും ദിവസങ്ങളിൽ മറ്റുള്ളവർ അസൂയപ്പെടുന്നത് പോലെ എൻ്റെ ദൈവം നിന്നെ ഉപയോഗിക്കും. മറ്റുള്ളവർ അസൂയപ്പെടുന്നത് പോലെ എൻ്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കും. മറ്റുള്ളവർ അസൂയപ്പെടുന്നത് പോലെ പരിശുദ്ധാത്മാവിന്റെ കരങ്ങളിൽ നീ പ്രയോജനപ്പെടും. കാര്യങ്ങൾ അഭിഷേകം തീരുമാനിക്കും. God bless you.